വാർത്തകൾ വിശദമായി. എയിംസ് വിഷയത്തിൽ രാഷ്ട്രീയ നേതാക്കൾ തമ്മിലുള്ള കൊമ്പുകോർക്കൽ തുടരുന്നു. കേരളത്തിൽ എയിംസ് വേണമെന്നാണ് ബി ജെ പി നിലപാടെന്നും ഏത് ജില്ലയിലാണെങ്കിലും സ്വാഗതം ചെയ്യുന്നുവെന്നും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശ് കാസർഗോട്ട് പറഞ്ഞു. തൃശൂരിലോ ആലപ്പുഴയിലോ ഇല്ലെങ്കിൽ തമിഴ്നാട്ടിലേക്ക് പോയിക്കോട്ടെ എന്ന സുരേഷ് ഗോപിയുടെ നിലപാട് എം ടി രമേശ് തള്ളി.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
B J P Kerala ഘടകത്തിന് ഒരു നിലപാടേ ഉള്ളൂ. അത് എയിംസ് കേരളത്തിൽ വേണമെന്നുള്ളതാണ്. കേരളത്തിൽ എയിംസ് എവിടെ വേണമെന്ന് തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. ഓരോ ജില്ലയുടെയും ആൾക്കാർക്ക് സംബന്ധിച്ചിടത്തോളം എയിംസ് അവിടെ വേണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടാവും. കാരണം കേരളത്തിൽ ആരോഗ്യരംഗത്ത് പിന്നോക്കാവസ്ഥയുള്ള ധാരാളം പ്രദേശങ്ങളുണ്ട്. കേരള ഗവൺമെൻറ് അവകാശപ്പെടുന്നത് പോലെ ആരോഗ്യരംഗത്ത് വലിയ കുതിച്ചുകയറ്റമൊന്നും കേരളത്തിലില്ല. രോഗികൾക്ക് ആശ്രയിക്കാൻ സാധിക്കുന്ന ആശുപത്രികൾ കുറവാണ്. പ്രത്യേകിച്ചും ചില ആ, ഗുരുതരമായിട്ടുള്ള രോഗങ്ങൾ വന്നാൽ അതിന് ജനങ്ങൾക്ക് ആശ്രയിക്കാനുള്ള ആരോഗ്യ സംവിധാനങ്ങൾ പൊതുവേ കേരളത്തിൽ കുറവാണ്. ഇപ്പോഴാണ് കേന്ദ്ര സർക്കാർ എല്ലാ ജില്ലകളിലും ഒരു മെഡിക്കൽ കോളേജ് എന്ന നിലപാട് സ്വീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ആറേഴ് വർഷമായിട്ട് നിരന്തരമായി പ്രവർത്തിക്കുന്നതാണ്. ഇപ്പോൾ കുറച്ചെങ്കിലും ആരോഗ്യരംഗത്ത് ആവശ്യമുള്ള സംവിധാനങ്ങളും സൗകര്യങ്ങളും രാജ്യത്തെമ്പാടും ഉണ്ടാകുന്നത്. അതിന്റെ ഭാഗമായിട്ട് കേരളത്തിലും പുരോഗമനമുണ്ട്. കേരളത്തിലിപ്പോൾ സർക്കാർ ആശുപത്രികളുടെ വികസനത്തിന് വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന പണമാണ് ഇവർ ചെലവഴിക്കുന്നത്. അതെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അതുകൊണ്ട് ആരോഗ്യരംഗത്ത് പൊതുവെയുള്ളൊരു പിന്നോക്കാവസ്ഥ പരിഗണിച്ചുകൊണ്ട് ഓരോ പ്രദേശത്തുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം എയിംസ് അവിടെ വേണമെന്ന് ആഗ്രഹമുണ്ടാവും. അതിനനുസരിച്ചുള്ള വികസനവും പുരോഗതിയും അവിടെ ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അത്തരം അഭിപ്രായം പറയുന്നത് തെറ്റില്ല. ഇപ്പോൾ കാസർഗോഡായാലും ആലപ്പുഴയായാലും തൃശ്ശൂരായാലും ഒക്കെ ആ, ഈ ആരോഗ്യരംഗത്ത് ആവശ്യമായിട്ടുള്ള മെച്ചപ്പെട്ട സംവിധാനങ്ങൾ വളരെ പരിമിതമായി മാത്രമുള്ള പ്രദേശങ്ങളാണ്. അപ്പം അതുകൊണ്ട് അവിടെയുള്ള ആളുകൾ എയിംസ് വേണമെന്ന ആവശ്യം ഉന്നയിക്കുന്നത് തെറ്റില്ല. അതുകൊണ്ട് അത് തീരുമാനിക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ ഇത്തരം തീരുമാനങ്ങൾ എടുക്കാൻ അവർ ആ, സർക്കാരിന്റെതായിട്ടുള്ള ചില പാരാമീറ്ററുകളുണ്ട്, അവരുടേതായിട്ടുള്ള ചില നോംസും കണ്ടീഷൻസും ഉണ്ട്. അവർ വിശദമായിട്ടുള്ള പഠനം നടത്തി, പരിശോധന നടത്തി സംസ്ഥാന സർക്കാരുമായി ചേർന്നുകൊണ്ടാണ് എയിംസ് നടപ്പിലാക്കുക. സ്ഥലം ഏറ്റെടുത്ത് കൊടുക്കേണ്ടത് സംസ്ഥാന സർക്കാരാണ്. അപ്പോൾ അതനുസരിച്ചുള്ള ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് കേരളത്തിൽ എവിടെയായാലും ബി ജെ പി സ്വാഗതം ചെയ്യും. ഇന്ന സ്ഥലത്ത് എയിംസ് വേണമെന്ന് ബി ജെ പി കേരള ഘടകം ഒരിക്കലും ആവശ്യപ്പെടുന്നില്ല. കേരളത്തിൽ വേണമെന്ന് മാത്രമേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ. ആ അഭിപ്രായമൊന്നും ഞങ്ങൾക്കില്ല. ഇന്ന സ്ഥലത്ത് വേണമെന്ന് ഞങ്ങൾക്ക് നിർബന്ധമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. കേരളത്തിലെ ഏത് ജില്ലയ്ക്കും ബി ജെ പിക്ക് ഒരുപോലെയാണ്. കേരളത്തിലെ ജനങ്ങൾക്കാണ് എയിംസ് വേണ്ടത്. ഇത് ഇന്ന ജില്ലയിലെ ആൾക്കാർക്കല്ലല്ലോ എയിംസ് കൊടുക്കുന്നത്, കേരളത്തിനാണ്. കേരളത്തിൽ ആ സ്ഥാപനം എവിടെ വേണമെന്ന് കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കുന്നത്. കേന്ദ്ര സർക്കാർ എവിടെ തീരുമാനിച്ചാലും കേരളത്തിലെ ജനങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി ഇതിനെ സ്വാഗതം ചെയ്യും. ആ തീരുമാനം എത്രയും പെട്ടെന്നുണ്ടാകണം. അതിൽ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഗുരുതരമായിട്ടുള്ള വീഴ്ചയുണ്ട്. ഇവർ ഈ പുറത്തു പറയുന്നല്ലാതെ എയിംസ് കേരളത്തിൽ വരണമെന്ന് ആത്മാർത്ഥമായിട്ടുള്ള ഒരാഗ്രഹവും സംസ്ഥാന സർക്കാരിനില്ല. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര സർക്കാരുമായി യുദ്ധം പ്രഖ്യാപിക്കുകയല്ലല്ലോ വേണ്ടത്.